ഒരു സ്പെഷ്യൽ ജ്യൂസ് കടയിലേക്കാണ് നിങ്ങളിന്ന് ഞാൻ കൊണ്ടുപോകുന്നത്. എന്നെ പോലെ ഫിറ്റ്നസ് ഒക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ ഇതൊക്കെ ഒരുപാട് ഷുഗർലെസ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ABC ഉണ്ട്, ACP ഉണ്ട്, APC, SCB ഉണ്ട്, KPA ഉണ്ട്. ഇതൊക്കെ ഓരോ ഫുൾ ഫോംസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ നോ ഷുഗർ ഫിറ്റ്നസ് സ്പെഷ്യൽ നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ വന്നിട്ട് കുടിക്കാം. ഇത് ഇവരുടെ പുതിയ ഐറ്റാണ്. ഡേറ്റ്സും കാഷ്യും ടെൻഡറും വരുന്നത്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മസ്റ്റ് ട്രൈ ആട്ടോ ഇത്. അടുത്ത നമ്മൾ കോഫിയാണ് കുടിക്കാൻ പോകുന്നത്. അടിപൊളിയായിരുന്നു. അടുത്ത ചോക്ലേറ്റ് ആണ് കുടിക്കാൻ പോകുന്നത്. നല്ലായിരുന്നു. ബൂസ്റ്റാണ്, അടിപൊളിയായിരുന്നു. നെല്ലിക്കയും കക്കീരും കൂട്ടിയിട്ടൊരു ഐറ്റാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ, നല്ല വയറൊക്കെ അങ്ങനെ സെറ്റ്, ഇങ്ങനെ കാലിയാക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി സാധനം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് നെഹ്ദീന്റെ തൊട്ട് ഓപ്പോസിറ്റ് ജ്യൂസ് ബേ.